മലയാളി സ്നേഹിക്കാൻ ദാരിദ്ര്യമുള്ളവരാണെന്ന്. എനിക്ക് രഞ്ജിത്ത് എല്ലാം എല്ലാമായിരുന്നു. മലയാളി സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു ഉമ്മ, അതായത് ഒരു ചുംബനം, ഒരു ചിരി, ഒരു കളി. ഇത് പറഞ്ഞതെന്ന് ഞാനല്ല, ഈ WCCയുടെ നേതാവായിട്ടുള്ള രേവതിയാണ് പറഞ്ഞത്. ഒരു ചിരി, ഒരു കളി ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. രേവതിയുടെ ശത്രുവിനെതിരെ കൈ ചൂണ്ടുന്നു, പാർവതി ഒതുക്കിയെന്ന് പറയുന്നു. ഞാൻ പറയട്ടെ, ഇവിടെ ഈ അടുത്ത കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ സിനിമകളിൽ അഭിനയിച്ചാണ് ഉള്ളൊഴുക്ക് വരെ.
അതെ, ഉള്ളൊഴുക്ക് വരെ.
ഇതൊക്കെ ഇവിടെ ആരൊതുക്കി? പൃഥ്വിരാജിനെ ആരൊതുക്കുന്നു? പൃഥ്വിരാജ് സംവിധായകനും കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ഒരു നടനുമായി മാറി. ഈ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടിയും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനും ഒരു സംവിധായികയും പ്രൊഡ്യൂസറുമായ മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് ആ സിനിമയുടെ പേര് ഞാൻ മറന്നു, വിദേശത്ത് വെച്ച് ഷൂട്ട് ചെയ്തൊരു പടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്നെ സിനിമ ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് കാശ് വാങ്ങി എൻ്റെ സിനിമയിൽ കൃത്യമായിട്ട് അവർ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വനിതാ സംവിധായകയും നിർമ്മാതാവുമായിട്ടുള്ളൊരു സ്ത്രീ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അവിടെ ആ സംവിധായക സ്ത്രീയല്ലേ? ഇവർ WCCയിൽ അവരെ കാണുന്നില്ലേ? അല്ല, അവർ ഈ കഷ്ടപ്പെടുന്ന കുറച്ച് പേരെ മാത്രമാണോ ഇവർ കണ്ണു തുറന്ന് കാണുന്നത്? ആരെ കുടുംബം തീയിട്ടാലും കുഴപ്പമില്ല, ആരുടെ അമ്മേരെ താലി അറ്റാലും കുഴപ്പമില്ല, എനിക്ക് റേറ്റിങ്ങിൽ ഫസ്റ്റ് വരണം എന്ന് ഏഷ്യാനെറ്റ്. കിട്ടിയ സ്ഥാനം കളയരുതെന്ന് 24, ഞങ്ങൾക്ക് മുകളിലോട്ട് വരണമെന്ന് ന്യൂസ് 18. ഇതാണ് എൻ്റെ പൊന്നു സുഹൃത്തെ ഈ സിനിമ മേഖലയിൽ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്. ഇന്നലെ നിവിൻ പോളിക്ക് എതിരെ പറഞ്ഞ ആ സ്ത്രീ, അവർ ഇവിടെ തന്നെ ജീവിച്ചിരുന്നവരല്ലേ? അവർക്ക് അന്ന് ഇത്രയും മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ലെങ്കിൽ ഇവർ അന്ന് തുറന്നു പറയണ്ടേ? നിവിൻ പോളി ഇന്നലെ നടനായ ആളല്ലല്ലോ. നിവിൻ പോളി മലയാളത്തിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ സിനിമകൾ ചെയ്തിട്ടുള്ള മനുഷ്യനും ദേ ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. ഇവർ തുറന്നു പറയണമായിരുന്നു. നിവിൻ പോളി കൃത്യമായിട്ട് അങ്ങേർക്കെതിരെ, നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അയാൾ 5 മണിക്കൂർ എടുത്തില്ല. അതിനു മുമ്പ് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു. ആ ഒരു ആർജവം അയാൾ കാണിച്ചു. ഞാൻ തുറന്ന പുസ്തകമാണ്. മീഡിയ ഒരു കാര്യം ചെയ്യണം, എനിക്കെതിരെ മീഡിയ ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഞാൻ ശുദ്ധനാണ്, ഞാൻ ക്ലീനാണ് എന്ന് വരുമ്പോൾ തിരിച്ച് നിങ്ങൾ വാർത്ത കൊടുക്കാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം എന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. ഇതും അല്ല, ഞാൻ നിവിൻ പോളി ഇപ്പോൾ ആരോപണ വിധേയൻ മാത്രമാണ്, കുറ്റാരോപിതനാണ്.
അതെ അതെ.
അത് നമ്മൾ അന്വേഷിക്കണം. ഞാൻ പറയില്ലേ, ദിലീപ് എന്ന് പറയുന്ന ഒരു മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ, അയാൾ സ്വന്തമായിട്ട്, അയാൾക്കൊരു ഗോഡ് ഫാദറില്ല, അയാൾ സ്വന്തം കൈ തലയിൽ വെച്ച് വന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നു, അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടച്ചു. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന പ്രൊഫസർ ഡിങ്കൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറിന് പോലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ആ ഷൂട്ടിങ്ങുകൾ നിന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അത് പിന്നെ പിടിച്ച് കയറ്റിയെടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ഈ സർക്കാരോ അന്വേഷിക്കുന്നുണ്ടോ? ഈ പറയുന്ന ആത്മഹത്യയുടെ വക്കിലാവുന്ന പ്രൊഡ്യൂസേഴ്സ് ഇവിടെയുണ്ട്. ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള എന്താ പറയാൻ ഒരു ഒരു അച്ചടക്കമില്ലാത്ത അന്വേഷണം എന്നേ നമുക്ക് പറയാനുള്ളൂ. അതായത് ഇന്നലെ
അല്ല, ഏറ്റവും ശ്രദ്ധേയം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഈ 15 പേരടങ്ങുന്ന വലിയ ലോബി എന്നൊക്കെ പറയുമ്പോഴും ദിലീപ് എന്ന് പറയുന്ന നടൻ്റെ പേര് എവിടെയും, അല്ലെങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങളെല്ലാം സ്ഥിരം ചർച്ചയാക്കുന്ന ദിലീപിൻ്റെ പേരെങ്ങും വരുന്നില്ല. കാരണം അദ്ദേഹം കുറ്റക്കാരനല്ല എന്നാണ് ഒരുപക്ഷെ അവരുടെ വിശ്വാസം.
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്. അതായത് അദ്ദേഹത്തിന് ഒരു ഗോഡ് ഫാദർ ഇല്ല. മലയാള സിനിമയിൽ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ വന്ന മനുഷ്യനാണ് അദ്ദേഹം. ഗസൽ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ആദ്യം വിചാരിച്ചത് പുള്ളി മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നില്ലേ, അദ്ദേഹം ചിലപ്പോൾ നടനായിട്ടോ അല്ലെങ്കിൽ സഹസംവിധായകനായിട്ടോ ആയിരിക്കും വന്നത്. അപ്പോൾ ദിലീപേട്ടനോട് ഞാനിത് ചോദിക്കുമ്പോൾ ദിലീപേട്ടൻ പറയും, എടാ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടല്ല വന്നത്. ഇതൊരു പുതിയ അറിവായിരുന്നു എനിക്ക്. ഞാൻ പറയാം ദിലീപേട്ടൻ പിന്നെ അത് ഞാൻ കമൽ സാറിനോടൊപ്പം ഗസൽ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ക്യാമറമാൻ രാമചന്ദ്ര ബാബു സാറാണ്, എൻ്റെ ഗുരുനാഥനായ രാമചന്ദ്ര ബാബു സാറാണ്, ഡിങ്കൻ്റെ സംവിധായകനായിരുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കമൽ സാർ പറഞ്ഞു, ദിലീപേ സംവിധായകനാവാൻ ഒരുപാട് പേര് എൻ്റെ കൂടെ 10-15 പേരുണ്ട്, ഇത്രയും പേരെ എനിക്ക് തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നീ ഒരു കാര്യം ചെയ്യ്, ബാബു സാറിൻ്റെ കൂടെ നിന്നു. അങ്ങനെ ആദ്യമായിട്ട് അയാൾ ദിലീപേട്ടൻ ഒരു ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് മലയാള സിനിമയിൽ വരുന്നത്. ഒരു ക്യാമറ സഹായിയായിട്ട് വന്നു നിന്ന മനുഷ്യൻ അടുത്ത സിനിമയിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നു. പിന്നെയാണ് കമൽ സാറിൻ്റെ പിന്നുള്ള പടങ്ങളിൽ സഹസംവിധായകനായും ചെറിയ ചെറിയ വേഷങ്ങളും ചെയ്തു വന്ന.
പടങ്ങളിൽ.
അപ്പോൾ അങ്ങനെ ചെയ്തു വന്ന ഒരു മനുഷ്യൻ മലയാള സിനിമയുടെ താരസംഘടനയും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം ചേംബറും നിർമ്മാണ കമ്പനികളും തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷൻ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൈവെള്ളയിൽ വരികയാണ്.
അതെ
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ മലയാള സിനിമയിൽ സിയാദ് കോക്കറും അല്ലെങ്കിൽ ലിബർട്ടി ബഷീറും അല്ലെങ്കിൽ ആരോമ മണിയും പോലുള്ള ഇത്രയും നിർമ്മാതാക്കളും പേരുള്ള ഇത്രയും ആൾക്കാർ കിടക്കുമ്പോൾ ഈ ചെറുപ്പക്കാരനായ ദിലീപിൻ്റെ കൈവെള്ളയിൽ ഇതെങ്ങനെ വന്നു?
അതെ
ദിലീപ് വെട്ടി നിരത്തിയാണോ വരുന്നത്? അല്ല, ഞാൻ പറയട്ടെ, ദിലീപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മലയാള സിനിമ പിടിച്ചടക്കുമ്പോൾ ഈ സീനിയേഴ്സ് എവിടെ പോകുന്നു?
അതെ,
അപ്പോൾ അയാളുടെ കഴിവുകൾ, അയാളുടെ സ്കില്ല്, അയാളുടെ കഴിവുകളെ മറ്റുള്ള കൂടെ നിൽക്കുന്നവർ അംഗീകരിക്കുന്നു.
കഴിവിലാണ്. ആ
അംഗീകരിക്കുമ്പോഴാണ് ഞാൻ പറയട്ടെ, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഏറ്റവും ശക്തരായ ആൾക്കാരാണ് ചിപ്പി രഞ്ജിത്തും സുരേഷ് ഏട്ടനും, മേനക സുരേഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇവരടക്കം ദിലീപിനെ കൂടെ നിർത്തുകയാണ്.
അതെ
അപ്പോൾ എന്ത് ഇത്രയും സുരേഷ് ഏട്ടൻ എത്ര വർഷമായിട്ട് സിനിമ ചെയ്ത് വന്ന് മോഹൻലാലിൻ്റെ ഹിറ്റ് പടങ്ങൾ പലതും അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ദിലീപിനെ ചേർത്ത് നിർത്തി? ദിലീപ് ഒരു കൈയിട്ട് വാരുന്നവനോ ഒരു അഴിമതിക്കാരനോ ഒരു സ്വജന പക്ഷപാതം കാണിക്കുന്നവനെ കുതികാല് വെട്ടുന്നവനോ ആയിരുന്നെങ്കിൽ ഈ ഇത്രയും ഹെവി ആയിട്ടിരിക്കുന്ന ലെജൻഡറി ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സാണ് ഇവരൊക്കെ. അവർ മലയാള സിനിമ ഇപ്പോൾ രഞ്ജിത്ത് ഏട്ടനെ സംബന്ധിച്ച് രഞ്ജിത്ത് ഏട്ടൻ ഒരു പ്രൊഡക്ഷൻ മാനേജറായിട്ട് കയറി വന്ന ആളാണ്, സിനിമയുടെ A to Z അറിയാമെന്നുള്ള ആളാണ്.
അതെ.
അദ്ദേഹമൊക്കെ ഈ പറയുന്ന ഇന്നലെ വന്ന ആ പയ്യനെ പിടിച്ച് നിർത്തും.
ഈ WCC തുടങ്ങി വെച്ചത് രേവതിയും ഈ റിമയും അതുപോലെ തന്നെ പാർവതി തിരുവോത്തും ഒക്കെ അടങ്ങുന്ന ഒരു വനിതാ അംഗങ്ങൾ തന്നെയാണ് മലയാള സിനിമയിൽ.
ആ ആ ആ
ഇതിൽ പ്രധാനപ്പെട്ട രേവതി എന്ന് പറയുന്ന നടിക്കെതിരെ രഞ്ജിത്തിന് ഒരു ആരോപണം വരുന്നു, ഒരു യുവാവിൻ്റെ. ഈ രേവതിക്ക് ഈ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചു എന്ന തരത്തിലൊക്കെ ഈ യുവാവിൻ്റെ മൊഴിയിൽ എത്ര തന്നെ വിശ്വാസ്യത തോന്നുന്നുണ്ട്?
അതിൽ വിശ്വാസം എനിക്കൊരു 98% ആ പയ്യൻ്റെ മൊഴികളിൽ വിശ്വാസമുണ്ട്. കാരണം ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ. ഈ രേവതിയും രഞ്ജിത്തും ലിവിങ് ടുഗദർ ആയിരുന്നെന്ന് അവർ തന്നെ ഇന്നലെ രേവതിയുടെ ഒരു ക്ലിപ്പിങ്സ് കണ്ടു. മലയാളി സ്നേഹിക്കാൻ ദാരിദ്ര്യമുള്ളവരാണെന്ന്, എനിക്ക് രഞ്ജിത്ത് എല്ലാം എല്ലാമായിരുന്നു. മലയാളി സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു ഉമ്മ, അതായത് ഒരു ചുംബനം, ഒരു ചിരി, ഒരു കളി. ഇത് പറഞ്ഞതെന്ന് ഞാനല്ല, ഈ WCCയുടെ നേതാവായിട്ടുള്ള രേവതിയാണ് പറഞ്ഞത്. ഒരു ചിരി, ഒരു കളി ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ നിന്ന് കിട്ടിക്കാണും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടിക്കാണും. പക്ഷേ അപ്പോഴും നമ്മളൊരു കാര്യം ആലോചിക്കണം, ഒരാളുടെ ന്യൂഡായിട്ടുള്ള ഫോട്ടോ ഈ അയച്ചു കൊടുക്കുക, അത് കാണുക, ഇവരത് പൂഴ്ത്തി വയ്ക്കുക, അല്ലെങ്കിൽ അവർ വിളിച്ചു പറയണ്ട രഞ്ജിത്ത് ഇത് മോശമാണ്, ഇത് തെണ്ടിത്തരമാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം അവർ കാണിക്കാത്തന്തേ?
അയച്ചു കൊടുക്കണമെങ്കിൽ. അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഈ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന
അല്ല, ഇവരാണ് അങ്ങനെ അത് കണ്ട് ആസ്വദിച്ച ഒരു സ്ത്രീയാണെങ്കിൽ അവർക്കൊരു മനോവൈകല്യമാണ്.
WCC അല്ല, സ്ത്രീകൾക്ക് വേണ്ടി, നടികളായ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നത് അവർ.
അവരാണ് ഈ ഈ ഈ വാദിക്കുന്നത്.
ഈ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടിയും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനും ഒരു സംവിധായികയും പ്രൊഡ്യൂസറുമായ മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് ആ സിനിമയുടെ പേര് ഞാൻ മറന്നു, വിദേശത്ത് വെച്ച് ഷൂട്ട് ചെയ്തൊരു പടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്നെ സിനിമ ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് കാശ് വാങ്ങി എൻ്റെ സിനിമയിൽ കൃത്യമായിട്ട് അവർ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വനിതാ സംവിധായകയും നിർമ്മാതാവുമായിട്ടുള്ളൊരു സ്ത്രീ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇത് ഏത് പത്രം ഇവിടെ കാണിച്ചു? ഏത് പത്രം ഇവിടെ വലിയ ഹെഡ്ലൈനാക്കി? ഏത് പത്രം അന്തിച്ചർച്ചയ്ക്ക് വെച്ചു? പൃഥ്വിരാജിനും ഈ പറയുന്ന WCCയുടെ നേതാവുമായ പാർവതി തിരുവോത്തിനെതിരെയാണ്. എൻ്റെ പടത്തിൽ അവർ സഹകരിക്കുന്നില്ല, എൻ്റെ പടത്തിൻ്റെ പ്രൊമോഷന് പോലും ഇവർ പങ്കെടുത്തില്ല, കോടിക്കണക്കിന് രൂപ എൻ്റെ നഷ്ടപ്പെട്ടു, 18 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ഒരു സംവിധായിക ഇവിടെ ഉണ്ട്. അവിടെ ആ സംവിധായക സ്ത്രീയല്ലേ? ഇവർ WCCയിൽ അവരെ കാണുന്നില്ലേ? അല്ല, അവർ ഈ കഷ്ടപ്പെടുന്ന കുറച്ച് പേരെ മാത്രമാണോ ഇവർ കണ്ണു തുറന്ന് കാണുന്നത്? അപ്പം ഞാൻ പറയുന്നത് വനിതകളുടെ ഉന്നമനത്തിന്, അല്ലെങ്കിൽ സിനിമയിൽ നിൽക്കുന്ന വനിതകളുടെ ഉന്നമനത്തിനും അവർ നേരിടുന്ന ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും എതിരെ ആഞ്ഞടിക്കുന്ന സംഘടനയാണെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ആർജവം അവർ കാണിക്കണം. അല്ലാതെ ശത്രുക്കൾക്കെതിരെ കൈ ചൂണ്ടിയാൽ പോരാ. രേവതിയുടെ ശത്രുവിനെതിരെ കൈ ചൂണ്ടുന്നു, പാർവതി ഒതുക്കിയെന്ന് പറയുന്നു. ഞാൻ പറയട്ടെ, ഇവിടെ ഈ അടുത്ത കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ സിനിമകളിൽ അഭിനയിച്ചാണ് ഉള്ളൊഴുക്ക് വരെ.
അതെ, ഉള്ളൊഴുക്ക് വരെ.
ഇതൊക്കെ ഇവിടെ ആരൊതുക്കി? പൃഥ്വിരാജിനെ ആരൊതുക്കുന്നു? പൃഥ്വിരാജ് സംവിധായകനും കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ഒരു നടനുമായി മാറി. ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്നു, തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നു. ആരൊതുക്കി അയാളെ? കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബനെ ഇപ്പോൾ സാറ്റലൈറ്റ് വാല്യൂവിൽ മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റ് വാല്യൂ ഉള്ള നടനാണ്.
അത്തരത്തിലുള്ള ഇവരെയൊക്കെ ഇവിടെ ആരൊതുക്കുന്നു എന്നാണ്. ഈ ആഹാരങ്ങൾ ചോറ് തിന്നുന്ന മലയാളിയുടെ മുമ്പിലാണ് ഈ പത്രങ്ങൾ ഇത് പടച്ചു വിടുന്നത്.
തീർച്ചയായിട്ടും
പത്രങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ ഏഷ്യാനെറ്റിൻ്റെ പിന്നെ 1-ാം നമ്പർ സ്ഥാനം നഷ്ടപ്പെട്ടു. അവിടെ 24ഉം റിപ്പോർട്ടറും അടക്കമുള്ള ചാനലുകൾ അവിടെ കയറിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ആരെ കുടുംബം തീയിട്ടാലും കുഴപ്പമില്ല, ആരുടെ അമ്മേരെ താലി അറ്റാലും കുഴപ്പമില്ല, എനിക്ക് റേറ്റിങ്ങിൽ ഫസ്റ്റ് വരണം എന്ന് ഏഷ്യാനെറ്റ്. കിട്ടിയ സ്ഥാനം കളയരുതെന്ന് 24, ഞങ്ങൾക്ക് മുകളിലോട്ട് വരണമെന്ന് ന്യൂസ് 18. ഇതാണ് എൻ്റെ പൊന്നു സുഹൃത്തെ ഈ സിനിമ മേഖലയിൽ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്. എല്ലാവരും ആഹാരം കഴിക്കാൻ വേണ്ടിയും കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ്, സിനിമയല്ല. പിന്നെ സംഖ്യകൾ കൂടുന്നു. മമ്മൂട്ടിക്ക് സൂപ്പർ സ്റ്റാർ പദവി കിട്ടുന്നു, മോഹൻലാലിന് സൂപ്പർ സ്റ്റാർ, അവർക്ക് കാശ് കൂടുതൽ കിട്ടുന്നു. താഴെ ചായ കൊണ്ടു കൊടുക്കുന്നോ എന്നെ പോലുള്ള ഒരു അസോസിയേറ്റ് ഡയറക്ടറിനോ വേറൊരു എമൗണ്ട് കിട്ടുന്നു. ഇത്രയേ വ്യത്യാസമുള്ളൂ. ചെയ്യുന്നത് സിനിമയാണ്.
അതെ,
ഞാനും കൂടെ തള്ളിയിട്ടാണ് ആ വണ്ടി ഫ്രണ്ടിലോട്ട് പോണതും സ്ക്രീനിൽ കാണുന്നതും മലയാളി ആസ്വദിക്കുന്നതും.
പോണത്.
ഇവിടെ കൊറോണ എന്ന് പറയുന്നൊരു സംഭവം വന്നു. ഫെഫ്ക പോലുള്ളൊരു സംഘടന അവൻ്റെ അക്കൗണ്ടിൽ 5000 രൂപ അയക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചു. ഗവൺമെൻറ് പോലും നമ്മളെ നേരെ ചൊവ്വേ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവന് സിനിമയൊന്നുമില്ല, അവനുണ്ടോ, അല്ലെങ്കിൽ ആ സംവിധാനം ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ആർക്കും അത് കാണണ്ട. അത്തരത്തിലുള്ള ആൾക്കാർ കൃത്യമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലേക്ക് പോകരുത്. സത്യസന്ധമായ കാര്യങ്ങൾ നല്ല ഏജൻസിയെ വെച്ച് അന്വേഷിക്കാനുള്ള ആർജവം ഗവൺമെൻറ്റും കാണിക്കണം.